നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi Camp Nou സന്ദർശിച്ച വിവരം അദ്ദേഹം തന്നെ പോസ്റ്റിട്ടപ്പോഴാണ് ഫുട്ബോൾ ലോകം അറിയുന്നത്. രഹസ്യമായിട്ട് ആ മനുഷ്യൻ അവിടെ ചെന്നിരിക്കുന്നു. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചിരിക്കുന്നു, ഞാനൊന്ന് അകത്ത് കയറി കണ്ടോട്ടെ എന്ന്. അവരത് സമ്മതിച്ചിരിക്കുന്നു. അദ്ദേഹം അവിടെ നിന്ന് കുറേ ചിത്രങ്ങളും മറ്റുമൊക്കെ എടുത്തു. ഓ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഇത് എല്ലാവരെയും വിളിച്ചറിയിച്ച് വലിയ മാമാങ്കമായിട്ട് നടത്താൻ പറ്റും. ഇതാ Messi വരുന്നു എന്ന് പറയുമ്പോൾ വലിയ രൂപത്തിൽ അവിടെ മീഡിയ അറ്റൻഷൻ ഉണ്ടാവും, സംഭവമായിട്ട് മാറും. എന്നാൽ അതിനൊന്നും നിന്നില്ല. അർജന്റീനക്കൊപ്പം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എന്തായാലും സ്പെയിനിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനാലാം തീയതി അങ്കോളക്കെതിരെ കളിയുണ്ട്, അതിനുവേണ്ടി ആഫ്രിക്കയിൽ പോകും. പിന്നെ തിരികെ സ്പെയിനിലേക്ക് വന്ന് കുറച്ച് ദിവസങ്ങൾ കൂടി അവിടെ അവർ ട്രെയിനിങ് നടത്തും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് താരം ഇപ്പോൾ ക്യാമ്പ് നൗവിൽ പോയി ഒന്ന് കയറി ആ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി വന്ന് അത് ആ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ഈവൻ എഫ് സി Barcelona യും ആ ചിത്രങ്ങൾ പിന്നീട് പങ്കുവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. Messi യുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് "Always welcome to your home, Leo" എന്നാണ് ആ ഒരു പ്രതികരണം എഫ് സി Barcelona നടത്തിയത്. എന്താണ് അവിടെ സംഭവിച്ചത്? ബിഹൈൻഡ് the സീനിൽ Messi എങ്ങനെ അവിടെ എത്തി, എന്താ സംഭവിച്ചത് എന്നുള്ളത് ഹെലേന കോണ്ടിസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് Messi പേഴ്സണലി അവിടെ വിസിറ്റ് ചെയ്തു. അവിടെ എത്തിയിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് റിക്വസ്റ്റ് ചെയ്തു. Camp Nou, Spotify ക്യാമ്പ് നൗവിലേക്കുള്ള ആക്സസിന് വേണ്ടി, ഉള്ളിൽ കടക്കാൻ വേണ്ടി അദ്ദേഹം ഒരു റിക്വസ്റ്റ് ചെയ്തു. അവർ അവരത് സമ്മതിച്ചു. അവരെങ്ങനെ സമ്മതിക്കാതിരിക്കും? Messi വന്നിട്ടാ ചോദിക്കും, ഞാനൊന്ന് അകത്ത് കയറി കണ്ടോട്ടെ എന്ന്. പിന്നെ വേണ്ടാന്ന് പറയോ? Messi അകത്തേക്ക് കയറി. ഏതായാലും Barcelona യും Messi യുടെ ഈ ഒരു റിക്വസ്റ്റിന് അനുവാദം കൊടുക്കുന്നതിൽ Barcelona ക്കും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. "Messi will always be more than welcome at Barca" എന്നുള്ളൊരു സന്ദേശമാണിപ്പോൾ Barcelona യും ഈ വിഷയത്തിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും Messi യുടെ ആ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്, ഒരു നാൾ തിരികെ എത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് എന്ന്. അതിപ്പോൾ Barca ആരാധകർക്ക് വലിയ സന്തോഷം സമ്മാനിക്കുന്നത്. അതൊരു പക്ഷേ കളിക്കാരൻ എന്ന രൂപത്തിലായിരിക്കില്ല, മറ്റെന്തെങ്കിലും റോളിൽ Messi തിരികെ അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.